റെഡി, തുടങ്ങാം. ഒന്നുകൂടി അടിച്ചു, ഒന്നുകൂടി മതി പിടിപ്പിക്കാം. പ്ലേ.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് ചാരം.
ഇവൻ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ പൊൻ. കുട്ടി അടിക്കോളൂ, ഈ ലൈറ്റ് ഇട്ടോളൂ, അല്ലെങ്കിൽ എന്നെ കാണില്ല. കറുത്ത ഷർട്ട് ഇട്ടേക്കണേ.
വിഷ്ണു, ഇത് വിഷ്ണുവിന്റെ കയ്യിലുള്ള 1000 രൂപ നോട്ട്. ഈ രണ്ട് നോട്ടുകൾ വിഷ്ണു അന്നങ്കിന്റെ പോക്കറ്റിൽ.
പതുക്കെ പറഞ്ഞ പപ്പടം കുന്ന് പതുക്കെ പറഞ്ഞാൽ ഓവർ പടകം കുന്ന്.
എന്തിനീ പൂക്കൾ ചിരിക്കുന്നു? ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. മലയാള സിനിമ എന്ന് പറയുന്നത് വലിയ ഒരു അകച്ചുഴിയിലേക്കുള്ള പൂപ്പൂത്തലുകളാണ്.
എന്നാ പറയാനാ ആൻസി, ഇവൻ നിനക്കൊന്നും തിന്നാൻ തരുന്നില്ലടി. പണ്ടേ അവൻ പട്ടാളത്തിൽ പോയ സാറ്.
മോഹൻ, നിങ്ങളൊരു നടനാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം മനസ്സിൽ.
ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയുടെ കഥ പറയുന്നത് മമ്മൂക്കോടാണ്. മമ്മൂക്കത് കൺവേ ആവാത്തതുകൊണ്ടാണ് എന്നെ ലാലേട്ടൻ.
മോനെ ഫ്രെഡി, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒരു 100 വട്ടെങ്കിലും ചിന്തിക്കണം.
ഞാനും ലാലും തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. കലാഭവനിൽ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഒരുപാട് വേദികൾ.
പ്രേമം മണ്ണാങ്കട്ട നീയോടൊക്കെ ഗ്ലാമറാണോ പന്നി.
ഞാൻ എന്തൊക്കെയാ മടക്കണ്ടേ എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ
അപ്പൂട്ടാ, ഒരു കല്യാണമൊക്കെ അങ്ങ് കഴിക്കണം കേട്ടോ. മകരച്ചേരി പെട്രോൾ.
ആ തല്ലണോ നിനക്കെന്നെ? ഒരു കീറ് പുകല മേടിച്ചോണ്ടിരാൻ പറഞ്ഞ് കേട്ട ഭാവമുണ്ടോ?
സഹാവ്, പാർട്ടിക്ക് തോക്കെടുക്കാം, തോക്കൊരിക്കലും പാർട്ടി എടുക്കരുത്. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല.
ആ പിന്നെ പിന്നെ ആരോട് ചോദ്യം ചോദിക്കണം ചോദ്യം ചോദിക്കണ്ട ഞാൻ ചിന്തിക്കും. ഞാൻ പറയുന്ന
PKR എന്ന വൻമരം വീണു, പകരം ആര് എന്നാണ് ചോദ്യമെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ലൂസിഫർ. അയ്യപ്പൻ നായരെ, ഇനി അട്ടപ്പാടിയിൽ കുറച്ച് നാളത്തേക്ക് ഞാൻ തന്നെ കാണും.
കേരള സംസ്ഥാനത്തെ സംബന്ധിച്ച് വികസനമായ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. KPCC president എന്ന എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. എന്നെ എന്റെ അച്ഛനെ കൂടെ ഒതുക്കാൻ നോക്കണ്ട, നടക്കില്ല.
അച്ഛനെ മാത്രമല്ല, ചേട്ടനെ ഇഷ്ടപ്പെടുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് കേരളത്തിലെ എല്ലാ ജനങ്ങളും.
ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. മാധ്യമങ്ങൾ നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
കൊട്ടാരക്കര ഗണപതി, മംഗലംകുന്ന് അയ്യപ്പൻ, എല്ലാം ഒന്നാം തരാനകളാ. ഉണ്ണിത്താൻ ചേട്ടൻ എന്തെങ്കിലും.
No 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 no, ഈ വേങ്ങരയിൽ ഒരു പ്രശ്നങ്ങളുമില്ല. UDFനകത്ത്.
പാലായെ സംബന്ധിച്ച് KM Mani കോഴ മേടിച്ചു കോഴ മേടിച്ചു എന്ന് പറയും. സത്യം പറഞ്ഞാല് ഒരു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി.
ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ ക്രിയാത്മകമായിട്ട് തന്നെയാണ്.
എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശ്രീമാൻ വിജയ് അനക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയുന്ന ശീലം അനക്കുള്ളത്. അതുകൊണ്ട് വരട്ടെ. മേരാ ദേശവാസിയാ, ഹമാരാ ദേശ് ഹമാരാ മന്ദിർ സാപ്പി.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന് പഠിപ്പിച്ച ഗുരുജിയാണ്.
കണ്ണാടി പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കണ്ണാടിയുടെ ഈ ലക്കം കയറി ചെല്ലുന്ന മെസൊപ്പൊട്ടേമിയയുടെ മറ്റൊരു നഗരത്തിലേക്കാണ് പിന്നീട് ഞങ്ങളുടെ യാത്ര. അമ്പരചുംബികളായ ഗോപുരങ്ങൾ കാണാൻ സാധിക്കും.
This is wrong. നിങ്ങൾ കളിച്ചത് റാങ് ആണ്. അവൻ ഉണ്ണി മുകുന്ദനല്ല, ചിന്ന മുകുന്ദൻ. അവൻ അറിയില്ല.
എന്തോന്നേ ഇവളെ കണ്ടപ്പോ ആന ഓടിക്കാണും. ഇവൾക്ക് ആർത്തി മൂത്ത് ഭ്രാന്ത്. എന്റെ മോനെ നടക്കൂല നടക്കൂല മോനെ. മാനേ കൈ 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 താമരശ്ശേരി അവിടെ നില്ല, അവിടെ നില്ലേ. സകല കലാ വല്ലഭൻ വകതിന് വട്ടപൂജ്യം.
മാപ്പ് തരുമോന്ന് എനിക്ക് പേടി. ഞാനല്ല മാപ്പ് തരേണ്ടത്. സംവത്സരങ്ങൾ താണ്ടി
അമ്മേ, 50 വർഷങ്ങൾക്ക് മുന്നേ അമ്മയിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ബാബു മോനെ.
ശരത് അടുത്ത് വരൂ. ഞാൻ നിന്നെ ഒരു വേലക്കാരിയാണ്.
ഹലോ മിസ്റ്റർ ഡേവിഡ്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. Bye bye. കത്തി കളിക്കാനുള്ളതല്ല, അത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചോര വരും. എടോ CBI ഇറങ്ങിയോടാ, എനിക്കിവിടെ മാത്രമല്ലടാ പിടി, ഇങ്ങ് ഡൽഹിയിലുണ്ട്. കഴുത്തമ്മ, നീ എന്നെ മറന്നാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ശിവോട്ടേ ബോംബെക്കാരാ ജാവൂന്ന് പറയണം. ചെയ്ത പാവങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റും. ചെയ്യാൻ പോകുന്ന പാവങ്ങൾക്ക് കുമ്പസ കനലടങ്ങിയിട്ടില്ലെങ്കിൽ കൈപ്പൊള്ളും. ഫയലുകളെടുത്ത് നോക്കിയാ പോരാ. ബിന്ദു, എന്ത് മലമറിക്കണ പണിയടി നിനക്ക് അവിടെ. അയ്യേ ചിരിക്കണം. എന്തോ സാറേ, എൻ്റെ നിന്ന് ഒരുപാട് കാശ് മേടിച്ചിട്ട് ഒരുപാട് സാറേ എന്ന് വിളിച്ചിട്ടില്ലല്ലേ പോരെ. പോട്ടെ സാറേ,
ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലടാ. ഇത്രയും പറഞ്ഞത്.
അല്ലേലും കുടിയന്മാർക്ക് പിന്നെ ഇവിടെ ചോദിക്കാനോ പറയാനോ ആരും ഇല്ലല്ല കൃഷ്ണേട്ടാ.
എടാ ഞങ്ങൾ ഇത്രയും നാളെ ഈ അങ്കമാലി കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും പോലീസ് കേസ് ഉണ്ടാ? അതാ ഞാൻ പറഞ്ഞേ രണ്ടര കളി.
അല്ലേലും അങ്ങനെ ഞാൻ നിന്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നില്ലേടാ. നിനക്കെങ്കിലും എന്നോടൊന്ന് പറയാൻ പാടില്ലോ? ഒരു മര്യാദയൊക്കെ വേണ്ടേ? നീ അപ്പുറത്തുനിന്ന് പണിയുമ്പോ ചിന്തിച്ചിട്ടേ ഇപ്പുറത്ത് ആരെങ്കിലുമൊക്കെ കാണുമെന്ന്. നിനക്കെന്ന് ഇത്രയും നേരം കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാർപ്പണ്ടി. ആ
അല്ലേലും അങ്ങനെ മോളെ, ഇവിടെ ഒരു പോലീസും വരില്ല. അതോ പോലീസ് വന്നാ തന്നെ ഇവിടെ
രാവിലെ മുതൽ ഒരേ ഫോൺ കോളാ. ബ്രാൻഡിയുണ്ടോ, പത്മശ്രീ ഉണ്ടോ? ശിവനെ, എന്തോന്നടാ എല്ലാരും പറയുന്ന അപ്പെണ്ണും മുക്കിയെന്നും ഞാൻ പൊക്കിയെന്നും സൂസ്. ആരാരുമാവാത്ത കാലത്ത് ഞാനത് ഓട്ടി നടന്നു വണ്ടി എന്റെ കുടുംബത്തിൽ.
പിള്ളച്ച പിള്ളേര് കളിയാർച്ചത് കേട്ട് കുത്തുമ.
അരുണേട്ടാ, അരുണേട്ടന്റെ ദൈവ. അരുണേട്ടില്ലായിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു.
ഒറ്റയ്ക്ക് കയറി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് കയറി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ. എന്താണോ നീലകണ്ട, തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ, മറ്റുള്ളവർക്ക് എന്താ? കണ്ടാണ്ട മുതലാളി ബമ്പത്തിനെ മൂക്കനാണ് ആദ്യം പറഞ്ഞ ഗോത്രൻ.
നീ പകപോക്കണല്ലടാ, നിനക്കുണ്ടല്ലോ ജന്മതും.
എടാ അച്ചുവേ, പിള്ളേർക്കിടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കട്ടേടാ. ഞാനെന്താ പറഞ്ഞത്?
25 വർഷം, 25 വർഷം അപ്പൻ ഒറ്റക്കൺ കൊണ്ടുപോകും. കോവിലകം നിലമ്പൊത്തട്ടെ. വയസ്സേ കഴിക്കുന്നവന്റെ മനസ്സ് നിറയണം മോളെ, വയറ് മാത്രം.
രൂപ നിങ്ങൾ സുലൈമാനെ പിടിച്ചെടുക്കുന്ന രുസി അറിയും. സാറാ മേരി കുര്യൻ. സാറേ, എന്റെ പ്രശ്നം എന്താണെന്നറിയോ? തലയില് മുടിയില്ല. ചേച്ചി ഒരു 5 റൗണ്ട് ഓടാൻ പറ്റുമെന്നാണ്. നിർത്തിക്കേ നിർത്തിക്കേ, രണ്ട് രസമുണ്ടില്ല. ഞാൻ എന്ത് പറയണോടാ? അവളുടെ അമ്മോട് എന്ത് പറയണം? ഇവന് കിട്ടിയില്ലെന്ന്. ഏ പൂണ പാട്ടേ കോറ 10 വർഷമായി ഞാൻ കൂടി എന്ത് ഞാൻ ചെയ്ത വേലയെല്ലാം അവൻ പോവാന്ന് പറഞ്ഞടാ പ്രിൻസ്. പിന്നെ നീ എന്തിനാണ് തല്ലിയേ?
ഹേയ്, നീ എന്തിനാ കരയണേ? ഒന്നില്ലെങ്കിൽ ആട്ടും ബിരിയാണി കിട്ടുന്ന ദിവസം തന്നെ ഇവിടെ വരാൻ പറ്റും.
അല്ലല്ലോ അങ്ങനെ സാറേ, ഏതെങ്കിലും കാശുള്ള പാവപ്പെട്ടവനെ വലിയ കുതിര കയറിയിട്ട് ചോദിക്കാൻ.
ഒന്നില്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയുണ്ട്, ഇല്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയുണ്ട്. ഏതാണ്?
ആ മോനെ രംഗച്ചേട്ടാ കാണിക്കും പറഞ്ഞാൽ കാണിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കണ്ട മോനെ. എന്താടാ നിനക്ക് മാസാണോ വേണ്ടേ? അപ്പൊ ജ്യൂസ്, അപ്പൊ അണ്ണൂരിക്ക് ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രം സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളും കൂടി സംസാരിക്കണേ. ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് റിൻസി, റിൻസി എന്ത് ഇഷ്ടമാണെന്നറിയോ എനിക്ക്? റിൻസി കാണാൻ വേണ്ടിട്ടാ.
മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ, മുണ്ടെടുക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ്
കഴിഞ്ഞ കൊല്ലം ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ കട്ട
നീ കരയും മോനെ, അവസാനം നീ കരയും. എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല.
என்ன சார், ஒரு பெரியவர் நான் சாதாரணமான போலீஸ்காரர் இவரை கடிச்சிருச்சுன்னா இந்த பிரிட்ஜ்
ஹுக்கும் டைகர் கா ஹுக்கும் இதற்கு நான் தரும். என்ன நெஞ்சில் குடியிருக்கும் அன்பான மக்களுக்கு எப்படி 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 இருக்க வைக்கிறேன்? Yes sir, okay sir.
அண்ணா என்ன முடிஞ்சிட்டுனா என்ன கொண்டுட்டு இந்த காசை எடுத்துட்டு போ. 2 நிமிஷம்.
ஆரம்பிக்கலாமடா? இந்த மாதிரி நேரத்தில் வீரர்கள் சொன்ன வார்த்தை என்ன தெரியுமா?
Violence, violence, violence. I don't like, but
சண்டையில
Love you, love you കണ്ട എന്നാ പറയുന്ന നടികർ.
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാണ്. താഴത്തില്ലടാ. നീ ചെയ്തത് തെറ്റ്. ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചവന്റെ കൈ വിരലുകളല്ല
നിന്റെ ദൂസര tell me അത് കോഷ്ക് ചുക്കുവേ. Hey, are you ready? Your confront. Hey, kaun banega?
മലയാള സിനിമയില് ഞാനും ദേവരാജൻ മാഷും
My life between the 20 years for 25 years. Thank God, thanks to all.
Thank you. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏതൊരു കലാകാരൻ്റെയും ഈ നിലനിൽപ്പ് ഒരു നിമിഷമാണെങ്കിലും 10 നിമിഷമാണെങ്കിലും എത്ര സമയമാണെങ്കിലും വേദിയിൽ നിർത്തുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഈ ഇടതടവില്ലാതെ എനിക്ക് തന്ന പ്രോത്സാഹനമാണ് എന്നെ ഇവിടെ ഇത്രയും നേരം നിർത്തിയത്, ഇനിയും നിർത്താൻ പോകുന്നത്. എന്തായാലും എന്നും നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ താരം നിങ്ങളാണ്. Thank you, thank you.
Thank you. എന്തായാലും സതീശേട്ടാ, ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതിനേക്കാൾ താരങ്ങൾ ഒരുപാട്.